ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ നൂറ് ശതമാനം നികുതി ചുമത്തുമെന്ന് നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡോളറിനെ പിന്തുണച്ച് ഇന്ത്യ. യു എസ് ഡോളറിനെതിരെ പുതിയ ബ്രിക്സ് കറൻസി അവതരിപ്പിക്കുന്നത് പരിഗണനയിലില്ലെന്ന് വിദേശകാര്യമന്ത്രി s jaishankar. ഖത്തറിൽ ഇരുപത്തിരണ്ടാമത് ദോഹ ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു എസ് ഡോളറിനെ ദുർബലപ്പെടുത്താൻ ബ്രിക്സ് രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര ഇടപാടുകൾക്ക് യു എസ് ഡോളറിന് പകരം പുതിയ കറൻസി രൂപീകരിച്ചാലോ മറ്റ് കറൻസിയെ പിന്തുണച്ചാലോ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ നൂറ് ശതമാനം നികുതി ചുമത്തുമെന്ന് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെ പ്രേരണ എന്താണെന്നറിയില്ലെന്നും ജയശങ്കർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ യു എസ് ഡോളറിനെ മാറ്റാൻ ശ്രമിക്കുന്ന ഏതൊരു ബ്രിക്സ് രാജ്യത്തിനും പിന്നെ അമേരിക്കയുമായി ബന്ധമുണ്ടാകില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, Iran, Egypt, Ethiopia, U A E എന്നിവയാണ് ബ്രിക്സിലെ അംഗങ്ങൾ. അതേസമയം ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman അൽത്താനിയുടെ ക്ഷണപ്രകാരം വെള്ളിയാഴ്ചയാണ് ജയശങ്കർ ദോഹയിലെത്തിയത്. തുടർന്ന് രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്നലെ ബഹ്റിനിലെത്തിയ ജയശങ്കർ മനാമയിലുള്ള ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ശ്രീനാഥ്ജി ക്ഷേത്രം സന്ദർശിച്ചു. നിലവിൽ ഡൊണാൾഡ് ട്രംപിനെ ചുറ്റിയാണ് ലോക സാമ്പത്തിക രംഗം ചലിക്കുന്നത്. ട്രംപിന്റെ നയങ്ങൾ സ്വർണ്ണ വിലയെ ഇടിച്ചു, ഡോളറിനെ ശക്തിപ്പെടുത്തി, ക്രിപ്റ്റോകൾ കുതിച്ചു. അവസാനമായി ട്രംപ് കണ്ണുവെച്ചത് ബ്രിക്സ് കറൻസിക്കെതിരെയാണ്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് നിലവിൽ വന്നത്. പിന്നീട് ദക്ഷിണാഫ്രിക്ക കൂടി കൂട്ടായ്മയുടെ ഭാഗമായി. ലോക രാജ്യങ്ങളുടെ ആകെ വിസ്തൃതിയുടെ നാലിൽ ഒരു ഭാഗവും കൈയാളുന്ന രാജ്യങ്ങളെന്ന നിലയിലാണ് ലോക സാമ്പത്തിക ക്രമത്തിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിയുന്ന വിധത്തിലാണ് ബ്രിക്സ് രൂപീകരിച്ചത്. Argentina, Egypt, Iran, Ethiopia, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾക്ക് പിന്നീട് അംഗത്വം നൽകുകയും ചെയ്തു. ഈ കൂട്ടായ്മയുടേതായി ഇതുവരെ ലോകത്ത് സ്ഥാപിക്കപ്പെടാത്തൊരു കറൻസിക്കെതിരെയാണ് ട്രംപിന്റെ ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനാലാമത് ബ്രിക്സ് സമ്മിറ്റിൽ Russian president Vladimir Putin BRICS പുതിയ കരുതൽ കറൻസി അവതരിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുവെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിൽ നടന്ന ബ്രിക്സ് യോഗത്തിൽ Brazil president Luiz Inacio Lula da Silva BRICS രാജ്യങ്ങളുടെ കോമൺ കറൻസിക്കായി ഒരു നിർദ്ദേശം സമർപ്പിച്ചു. റഷ്യയിലെ കെസാനിൽ നടന്ന ബ്രിക്സ് സമ്മിറ്റിൽ Russian president symbolic BRICS note അവതരിപ്പിച്ചിരുന്നു. ബ്രിക്സ് രാജ്യങ്ങളുടെ പതാകയുള്ളതായിരുന്നു കറൻസി. ഇതാണ് ലോക സമ്പദ് വ്യവസ്ഥയിൽ പുതിയ കറൻസി എന്ന ആശയം രൂപപ്പെട്ടത്. യു എസ് ഡോളർ എന്ന ലോക കറൻസി ഡോളർ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ബ്രെട്ടൺ വുഡ് ഉടമ്പടി പ്രകാരം ആഗോള കരുതൽ കറൻസിയായി അംഗീകരിക്കപ്പെടുകയായിരുന്നു. ഇന്ന് ആഗോള വിദേശ നാണയ ശേഖരത്തിന്റെ അൻപത്തിയെട്ട് ശതമാനം ഡോളറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായി യു എസ് ഡോളറിൽ മാത്രം എണ്ണയുടെ വിലയും വ്യാപാരവും നടത്തുന്നതിനുള്ള കരാറിലെത്തി. ഈ പെട്രോ ഡോളർ സമ്പ്രദായം ഡോളറിന് സ്ഥിരമായ ആഗോള ഡിമാൻഡ് ഉണ്ടാക്കി. സ്വർണമടക്കമുള്ള മറ്റ് കമ്മോഡിറ്റികളും വ്യാപാരം ചെയ്യുന്നത് ഡോളറിലാണ്. News desk Keralakaumudi.